നമസ്തേ. നാം ഇന്ന് ബൃഹദാരണ്യക ഉപനിഷത്തിന്റെ മൂന്നാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം വേദപണ്ഡിതന്മാരായ പ്രമുഖന്മാർ ഈ അധ്യായത്തിൽ ഒരു ചർച്ച നടത്തുകയാണ്. ജനക മഹാരാജാവിൻ്റെ സദസ്സിലാണ് ചർച്ച നടക്കുന്നത്. ആ രാജ്യത്തും മറ്റ് രാജ്യങ്ങളിലുമുള്ള വേദപണ്ഡിതന്മാർ അവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ജനക മഹാരാജാവിന് ഇങ്ങനെ ചില പരിപാടികളുണ്ടായിരുന്നു. പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടി ചർച്ച ചെയ്യുക, അവരോട് അതായത് ഈ ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, അവരോട് സംശയങ്ങൾ ചോദിച്ച് സ്വയം പഠിക്കുക. ഇതിലൊക്കെ അദ്ദേഹം വളരെ താല്പര്യമുള്ള ആളായിരുന്നു. അദ്ദേഹം അക്കാര്യത്തിൽ വളരെ പ്രശസ്തനുമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇത് അദ്ദേഹത്തിൻ്റെ ഈ ചർച്ചകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഈ ആത്മജ്ഞാന തൃഷ്ണയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഗീതയിൽ തന്നെ അത് പറയുന്നുമുണ്ട്. ഇത് അദ്ദേഹം എന്തിനാണ് ഇപ്പോൾ വെറുതെ ആളുകളെ വിളിച്ച് ചർച്ച ചെയ്യുമ്പോൾ വലിയ പണ്ഡിതന്മാരാണ് വരുന്നത്. അതിലെ പ്രമുഖൻ എന്ന് പറയുന്നത് യാജ്ഞവൽക്യ മുനിയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവായ ഉദ്ദാലക ആരുണിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഗാർഗി എന്ന സ്ത്രീ, എന്ന വനിതയാണ്. ഉപനിഷത്തുകളിലെ പ്രശസ്തയായ വനിതയാണ്, പണ്ഡിതയായ വനിതയാണ് ഗാർഗി. ഒന്ന് ഓർക്കണം, ഒരു രാജസദസ്സിൽ വേദങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു പ്രമുഖ സ്ഥാനം അലങ്കരിക്കാൻ തക്കവണ്ണം പാണ്ഡിത്യമുള്ള സ്ത്രീരത്നമായിരുന്നു ഗാർഗി. അപ്പോൾ അവർ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഉഷസ്ത ചക്രായണ അങ്ങനെ ഒരാൾ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ പല ആളുകളും ഇതിനകത്ത് പങ്കെടുക്കുന്നു. അവരൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനെല്ലാം യാജ്ഞവൽക്യന് ഉത്തരം പറയുന്നു. പക്ഷേ അങ്ങനെ എല്ലാവരും യാജ്ഞവൽക്യനോട് ചോദ്യം ചോദിക്കാനുള്ള ഒരു കാരണമുണ്ട്. ഈ മത്സരം നടക്കുമ്പോൾ അതിന് സമ്മാനമായി വെച്ചിരുന്നത് 1000 പശുക്കളെയാണ്. വെറുതെ പശുക്കളെ കൊടുക്കുകയല്ല, ഓരോ പശുവിൻ്റെയും കൊമ്പിൽ 100 ഗ്രാം സ്വർണം വെച്ച് ബന്ധിച്ചിട്ടുണ്ട്. 10 പാദം, അന്നത്തെ കണക്കനുസരിച്ച് 10 പാദം. ഒരു പാദം എന്ന് പറഞ്ഞാൽ ഒരു ഉദ്ദേശം 10 ഗ്രാമാണ്. അത് അങ്ങനെയുള്ള 1000 പശുക്കളാണ്. എന്ന് പറഞ്ഞാൽ മൊത്തം 1000 പശുക്കളും 100 കിലോ സ്വർണവും. ഇതാണ് സമ്മാനമായി അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അങ്ങനെ പണ്ഡിതന്മാരെല്ലാം വന്നു. ചർച്ചയ്ക്ക് മുമ്പ് തന്നെ യാജ്ഞവൽക്യൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ആ പശുക്കളെ അടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ എന്ന്. അപ്പം മറ്റുള്ളവരെല്ലാം എതിർത്തു. ഇങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ ഈ പശുക്കളെ കൊണ്ടുപോകുന്നത്? നിങ്ങളാണോ ലോകത്തിലേക്ക് ഏറ്റവും വലിയ വേദപണ്ഡിതൻ? അദ്ദേഹം പറയുന്നു, ഞാൻ വലിയ പണ്ഡിത ശ്രേഷ്ഠനൊന്നുമല്ല, പക്ഷേ എനിക്ക് പശുക്കളെ വേണമായിരുന്നു എന്നൊരു പകുതി തമാശ രൂപത്തിൽ അദ്ദേഹം അവരോട് പറയുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കുകയാണ് ഇയാളോട് ചോദ്യങ്ങൾ ചോദിക്കാം. അവർ പറയുന്നു, ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് ശരിയായ ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങളുടേത് തന്നെയാണ് പശുക്കൾ. അങ്ങനെ ചോദ്യോത്തരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം ചോദ്യം ചോദിക്കുന്നത് ജനക മഹാരാജാവിൻ്റെ തന്നെ പുരോഹിതനായ അശ്വലനാണ്. അത് കഴിഞ്ഞ് കഹോലൻ എന്നൊരു പണ്ഡിതൻ ചോദിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഫുജ്യു എന്നൊരു പണ്ഡിതൻ ചോദിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ ഈ മൂന്ന് പേരും ചോദിക്കുന്നത് നമുക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. അതായത് തത്വജ്ഞാനപരമായി വലിയ പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. ഇത് ദൈവശാസ്ത്രപരമായിട്ടുള്ള പ്രാധാന്യമേ അവയ്ക്കുള്ളൂ. അങ്ങനെ നാലാമത് ചോദ്യം ചോദിക്കുന്ന ആൾ ഉഷസ്തൻ എന്നൊരാളാണ്. ചക്രൻ്റെ മകനായ ഉഷസ്തൻ, ഉഷസ്ത ചക്രായണ എന്നാണ് അതിനകത്ത് അദ്ദേഹത്തിൻ്റെ പേര് നൽകിയിരിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ആത്മാവ് എന്താണ്? ഏതാത്മാവ്? സാക്ഷാത് അപരോക്ഷാത് ബ്രഹ്മം ആയ ആത്മാവ് എന്താണ്? എന്നോട് വിശദീകരിക്കൂ. അപ്പോൾ ആ ചോദ്യത്തിനകത്ത് തന്നെ ഒരു വലിയ കാര്യം അടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാക്ഷാത് അപരോക്ഷാത് ബ്രഹ്മം ആണ്. അപ്പോൾ പരോക്ഷാത് ആത്മാവാണ് ബ്രഹ്മം. സാക്ഷാത് അപരോക്ഷാത് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. അപരോക്ഷത അല്ലെങ്കിൽ പരോക്ഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരോക്ഷമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറയ്ക്കുക എന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പം മറയ്ക്കപ്പെട്ട ആത്മാവാണ് ബ്രഹ്മം. ഉടുപ്പിട്ട ആത്മാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഉടുപ്പ് എന്താണ്? പ്രകൃതി. ഞാൻ നേരത്തെ നമ്മൾ കണ്ടതാണ്, പ്രകൃതിയെ ഉണർത്തി നിൽക്കുന്ന ആത്മാവിന് പുരുഷൻ എന്നാണ് പേര്. ആ പുരുഷനും പ്രകൃതിയും ചേർന്നതാണ് ബ്രഹ്മം എന്ന് നാം നേരത്തെ കണ്ടതാണ്. അതുതന്നെയാണ് ഇവിടെ ഉഷസ്തൻ സൂചിപ്പിക്കുന്നത്. അപരോക്ഷാത് ബ്രഹ്മം, പരോക്ഷാത് ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപരോക്ഷാത് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ആ ആത്മാവ് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഉടുപ്പിട്ട ആത്മാവാണ് ബ്രഹ്മം. ആ ഉടുപ്പ് കഴിഞ്ഞ ഊരിയിട്ടുള്ള ആത്മാവ് എന്താണെന്നാണ് ഉഷസ്തൻ ചോദിക്കുന്നത്. അപ്പോൾ യാജ്ഞവൽക്യൻ പറയും, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ആത്മാവാണ്, എല്ലാവരുടെയും ഉള്ളിലുള്ളത് ആ ആത്മാവ് തന്നെയാണ്. അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല എന്നായി ഉഷസ്തൻ. അദ്ദേഹം ചോദിക്കുന്നത് പറഞ്ഞാൽ, ഇത് പശു, ഇത് മറ്റേത് ആന എന്ന് പറയുന്ന പോലെ നിങ്ങൾ ചൂണ്ടിക്കാണി വിശദീകരിക്കൂ എന്താണ് ആത്മാവെന്ന്. അപ്പോൾ യാജ്ഞവൽക്യൻ പറയും, അങ്ങനെ ചൂണ്ടിക്കാണിക്കാനൊന്നും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ പ്രവൃത്തികളിലൂടെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ ഇമ്പാക്റ്റുകളിൽ കൂടിയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അല്ലാതെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒന്നും, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും അതിനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇതാണ് പറയുന്നത്. നമുക്ക് ഇന്നും അതിനിപ്പം ഇലക്ട്രിസിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ നമ്മൾ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ ലൈറ്റിൽ കൂടി വന്ന് അത് ലൈറ്റിലേക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ പ്രകാശിക്കും. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാവും, ഓ കറണ്ട് ഉണ്ട് എന്ന്. ഫാനിലാണെങ്കിൽ ഫാൻ കറങ്ങും, അപ്പോൾ നമുക്കറിയാം ആ ഫാൻ അല്ല കറണ്ട് ഉണ്ട് എന്ന് മനസ്സിലാകും. അതുപോലെയുള്ളതാണ് ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇഫക്റ്റുകളിൽ കൂടിയേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്? അത് ഭൗതിക അതീതമായിട്ടുള്ള ശക്തിയാണ്. അത് നമ്മൾ ആദ്യം കണ്ടതാണ്, ഭൗതിക അതീതമായിട്ടുള്ള ശക്തിയാണ്. അപ്പം കുറച്ചുകൂടി യാജ്ഞവൽക്യൻ വിശദീകരിക്കുന്നുണ്ട്. ഇത് കാണുന്നവനും കേൾക്കുന്നവനൊക്കെ നമ്മുടെ ഉള്ളിലിരുന്ന് കാണുന്നവനും കേൾക്കുന്നവനും ചിന്തിക്കുന്നതിനുമൊക്കെ ഈ ആത്മാവാണ്. അതിൻ്റെ ആ ശക്തി എന്ന് പറയുന്ന ആ ശക്തിയാണ് ആത്മാവ്. അതിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ കാണുന്നവൻ അവനാണ്, അവനെ എങ്ങനെയാണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത്? അതുപോലെ കേൾക്കുന്നത് അവനാണ്, അപ്പോൾ അവനെ എങ്ങനെയാണ് നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നത്? ഇതാണ് ഉഷസ്തനോട് നമ്മുടെ യാജ്ഞവൽക്യൻ പറയുന്ന മറുപടി. അടുത്ത ചോദ്യം ചോദിക്കുന്നത് പറഞ്ഞാൽ കഹോലൻ എന്നുള്ളൊരു വ്യക്തിയാണ്. അത് പോട്ടെ, നമുക്ക് അദ്ദേഹത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഗാർഗി വരുന്നു. ഗാർഗിയും ഇതുപോലെ കുറേ ഏതൊക്കെയാണ് അങ്ങോട്ട് ഈ ലോകത്ത് ഓരോ വസ്തുവും മറ്റൊരു വസ്തുവായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്തിനാണെന്നൊക്കെയുള്ളതാണ് ചോദ്യം. അത് വായുവിനാലാണെന്നൊക്കെ അങ്ങനെയുള്ള ഉത്തരം പറയുന്നു. അത്ര വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങളല്ല. പിന്നീടാണ് ഉദ്ദാലക ആരുണി വരുന്നത്. ഉദ്ദാലക ആരുണിയുടെ പ്രധാന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്: അന്തര്യാമി, എല്ലാവരുടെയും അന്തര്യാമിയായിട്ടുള്ള, അതായത് ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുന്ന ആ ശക്തി എന്താണ്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യം. നമ്മുടെ എല്ലാം ഉള്ളിലിരുന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന, നമുക്കെല്ലാം ഊർജം പകരുന്ന ശക്തി എന്താണ്? അപ്പം വൈദ്യുത ഉപകരണങ്ങളുടെ എല്ലാം ഉള്ളിലിരുന്ന് അതിനെ പ്രവർത്തിപ്പിക്കുന്ന, ഇപ്പോൾ ലൈറ്റിലിരുന്ന് പ്രവർത്തിപ്പിക്കുന്നത്, അത് ബൾബിലിരുന്ന് പ്രവർത്തിക്കുന്നതും വൈദ്യുതി തന്നെ, ഫാനിലിരുന്ന് പ്രവർത്തിക്കുന്നതും വൈദ്യുതി തന്നെ, AC-യിലിരുന്ന് പ്രവർത്തിക്കുന്നതും വൈദ്യുതി തന്നെ. പക്ഷേ ഇതെല്ലാം ഒന്നാണെങ്കിലും അതിൻ്റെ ഇഫക്റ്റുകൾ വ്യത്യസ്തമാണ്. അത് പല രീതിയിലാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അത് വ്യത്യസ്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരേ ശക്തി പല രീതിയിൽ സ്വയം പ്രകടിപ്പിക്കുന്നു. എങ്ങനെ, എന്താണ് ഈ വ്യത്യസ്തമായ പ്രകടനങ്ങൾക്ക് ആധാരം? കാരണം ആ ഏത് വസ്തുവിനെയാണോ പ്രകടിപ്പിക്കുന്നത് ആ വസ്തുവിൻ്റെ സ്വഭാവ സവിശേഷതകളാണ് ഈ വ്യത്യസ്തതരം പ്രകടനങ്ങളെ സൃഷ്ടിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്. ഇത് എല്ലാ ജീവികളെയും എല്ലാ വസ്തുക്കളെയും ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുക അന്തര്യാമിയായിട്ടുള്ള ശക്തി ഏതാണ്, അതിനെക്കുറിച്ച് നീ എന്നോട് പറയൂ. ഗുരുവാണ് എന്ന് കൊടുക്കണം. അപ്പം യാജ്ഞവൽക്യൻ പറയുന്നു, പൃഥിവി ഭൂമി, ഭൂമിയിലിരുന്നിട്ട് ഭൂമിയുടെ അന്തരം, അതായത് ഉള്ളിലിരിക്കുക, ഉള്ളിലിരിക്കുന്നു. അന്തരോ യം പൃഥിവി ഇന്ന വേദ. പക്ഷേ പൃഥിവിക്ക് അറിഞ്ഞുകൂടാ, ഭൂമിക്ക് അറിഞ്ഞുകൂടാ ഇങ്ങനൊരു ശക്തി ഉള്ളിലുണ്ടെന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാലോ. യസ്യ പൃഥിവി ശരീരം, അതാണ് ഏറ്റവും വലിയ ഈ ആരുടെ ശരീരമാണോ ഈ പൃഥിവി, ആ ശരീരത്തിനുള്ളിലിരിക്കുകയാണ്. പക്ഷേ ശരീരത്തിന് അറിഞ്ഞുകൂടാ ഇങ്ങനൊരു ശക്തി ഉള്ളിലുണ്ടെന്നുള്ളത്. എന്നിട്ട് യസ്യ പൃഥിവി ശരീരം യ പൃഥിവീം അന്തരോ യമരതി, പൃഥിവിയെ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ആന്തരികമായിട്ട് പ്രവർത്തിപ്പിക്കുന്നതാരാണോ, നയിക്കുന്നതാരാണോ, ത ആത്മാ അന്തര്യാമി അമൃതഃ. അത് ആത്മാവ് അന്തര്യാമിയാണ്, അമൃതമാണ്, അതായത് നാശമില്ലാത്തതാണ്. ഇതാണ് ഏതൊരു വസ്തുവിൻ്റെയും ഉള്ളിലിരിപ്പുണ്ട്. പക്ഷെ ഉള്ളിലിരിക്കുന്നത് ആ വസ്തുവിന് അതിനെക്കുറിച്ച് ബോധമില്ല, അറിഞ്ഞുകൂടാ. പക്ഷെ അത് ഉള്ളിലിരിപ്പുണ്ട്. അങ്ങനെ ഉള്ളിലിരുന്നു കൊണ്ട് ആ ഉള്ളിലിരിക്കുന്ന ആളിൻ്റെ ശരീരമാണ് വാസ്തവത്തിൽ ഈ വസ്തു എന്ന് പറയുന്നത്. അതിനെ ഉള്ളിലിരുന്നു കൊണ്ട് ഇതിനെ നയിക്കുന്നു, അതിന് ഇതിന് പ്രവർത്തിക്കാൻ വേണ്ട ഊർജം നൽകുന്നു. അതാണ് എല്ലാവരുടെയും ഉള്ളിലുള്ള ആത്മാവ്. അതിനെ ഉള്ളിലിരുന്നുകൊണ്ട് നയിക്കുന്ന ആ നാശമില്ലാത്തവനായ ആത്മാവ് അതാണ്. ഇതാണ് യാജ്ഞവൽക്യൻ ഉദ്ദാലകാരുണിക്ക് മറുപടിയായി കൊടുക്കുന്നത്. ഇതിന് പൃഥിവിയുടെ കാര്യം പറഞ്ഞു, ഇനി ജലത്തിൻ്റെ കാര്യം പറയുന്നു, വായുവിൻ്റെ കാര്യം, ഇതേപോലെ തന്നെ ഇതേ കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ ഇരിക്കുന്നതും ആ ഭൂതങ്ങൾ ആ ആളിൻ്റെ ശരീരമായിട്ടിരിക്കുന്നതും ഭൂതങ്ങൾ ഇത് അറിഞ്ഞുകൂടാത്തതും ഭൂതങ്ങളെ ഉള്ളിൽ നിന്ന് നയിക്കുന്നതുമായിട്ടുള്ള ആ മഹാശക്തി അത് നാശമില്ലാത്തതാണ്. ആ മഹാശക്തിയാണ് ആത്മാവ്, എല്ലാവരുടെയും ഉള്ളിലുള്ള ആത്മാവ്. ഇതാണ് വലിയ നീണ്ട മറുപടിയാണ്. പല പല കാര്യങ്ങൾ വെച്ചുകൊണ്ട്, പൃഥ്വി എന്നുള്ളതിന് പകരം പല പല കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഉത്തരം പറയുക. അവസാനം 3, 7, 15 ഈ സർവ്വഭൂതങ്ങളുടെയും കാര്യം ഒരുമിച്ചാക്കി യാജ്ഞവൽക്യൻ അവതരിപ്പിക്കുന്നു. അങ്ങനെ മൂന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ആ ചർച്ച അവിടെ കഴിയുകയാണ്. അപ്പോൾ എല്ലാവരും യാജ്ഞവൽക്യന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യത്തിന് ഗാർഗി 2 തവണ ചോദിക്കുന്നുണ്ട്. അവസാനം ഗാർഗി പറഞ്ഞു, ഇദ്ദേഹം തന്നെയാണ് നമ്മളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വേദപണ്ഡിതൻ, അതുകൊണ്ട് ഈ പശുക്കൾ അദ്ദേഹത്തിന് തന്നെ അർഹതപ്പെട്ടതാണ് എന്ന് ഗാർഗി പറയുന്നു. എല്ലാവരും അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് യാജ്ഞവൽക്യര് വലിയൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. അതായത് അത് ഇതാണ്: ഈ മഹാശക്തിയായ ആത്മാവിനെ അറിഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്ന ആളാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. അറിയാത്തവന് കൃപണൻ എന്നാണ് പറയേണ്ടത്. കൃപണനാണ്, മൂഢനാണ്. ഈ ആത്മശക്തിയെ അറിയാതെ ഇവിടുന്ന് പോകുന്നവൻ മൂഢൻ, ആത്മശക്തിയെ അറിയുന്നവൻ ബ്രാഹ്മണൻ. അതാണ് ശരിക്കുള്ള ബ്രാഹ്മണത്വം. അതുകൊണ്ടാണ് ജ്ഞാനിയല്ലാത്ത ഒരുവൻ ബ്രാഹ്മണൻ ഒരിക്കലും ബ്രാഹ്മണനാകത്തില്ല. ഒരു ബ്രാഹ്മണൻ്റെ മകൻ ഒരിക്കലും സ്വാഭാവികമായിട്ട് ബ്രാഹ്മണനാകണമെന്നില്ല. അതിന് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പ്രത്യേകം അത് പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനുസ്മൃതിയിലും പറയുന്നുണ്ട്, പഠിപ്പില്ലാത്തവൻ ബ്രാഹ്മണനാകത്തില്ലെന്ന്. ബ്രഹ്മബന്ധു മാത്രമേ ആകൂ എന്നാണ് ഛാന്ദോഗ്യ ഉപനിഷത്ത് നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കണം. വെറുതെ ഒരു ഉപനയനം നടത്തി ഒരു പൂണൂല് വിട്ടിട്ട് ഞാൻ ബ്രാഹ്മണനാണെന്നും പറഞ്ഞ് ഒരുത്തൻ നടന്നു കഴിഞ്ഞിട്ട് ഒരു വിലയുമില്ല. അതിന് മനുസ്മൃതി പറയുന്നത് തടി കൊണ്ടുള്ള ആനയെ പോലെയാണ് ഇയാളെന്ന്, അല്ലെങ്കിൽ ഷണ്ണനായിട്ടുള്ള മനുഷ്യനാണ്, അതുപോലാണ് അത് പശുക്കൾ ഒരു ഷണ്ണത്വമുള്ള ആ കാള എങ്ങനെ അതുപോലാണ് ഇയാൾ എന്നാണ് പറയുന്നത്. ബ്രാഹ്മണത്വം അയാൾക്കില്ല, അയാൾ ശൂദ്രൻ തന്നെയാണ്. പഠിപ്പില്ലാത്തവനാണ് യഥാർത്ഥത്തിൽ ശൂദ്രൻ എന്ന് പറയുന്നത്. അവന് ഒരേ കാര്യമേ പറ്റത്തുള്ളൂ, കായികാധ്വാനം മാത്രമേ അവന് പറ്റൂ. അതുകൊണ്ടാണ് ശൂദ്രനെ ആ രീതിയിൽ കാണുന്നത്. പഠിപ്പുള്ളവൻ വേറെ പല രീതിയിൽ പോകുന്നു. അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതല്ല എന്നുള്ളതും നാം മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു ഡോക്ടറുടെ മകൻ സ്വാഭാവികമായിട്ട് ഡോക്ടറായി തീരേണ്ട കാര്യമൊന്നുമില്ല. അവൻ പഠിക്കണം, ആ മിടുക്കനാകണം, ഒന്നാമത്തെ കാര്യം. ബുദ്ധി ഉണ്ടാവണം. അതാണ് ആ ബുദ്ധി ഉപയോഗിച്ച് അവൻ പഠിക്കണം. പഠിച്ചാൽ അവൻ ഡോക്ടറായി തീരും. അങ്ങനെ ബ്രാഹ്മണനുമായി തീരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ സമുദായപ്രകാരം ബ്രാഹ്മണനാകാൻ പറ്റത്തില്ല. ഇന്ന സമുദായത്തിൽപ്പെട്ടവർ, ഇന്ന ജാതിയിൽപ്പെട്ടവരെല്ലാം ബ്രാഹ്മണൻ എന്നൊരു പ്രമാണമേ നിലവിലില്ല, എങ്ങുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ജാതി അനുസരിച്ച് മനുസ്മൃതി പോലും പറയുന്നില്ല ഇന്ന ജാതി അനുസരിച്ച് എല്ലാവരും ബ്രാഹ്മണരാകും, അല്ലെങ്കിൽ വർണ്ണങ്ങളുടെ ഇന്ന ഇന്ന ജാതി തിരിച്ചുള്ള ലിസ്റ്റൊന്നും ആ ഒരു പ്രമാണവും കൊടുത്തിട്ടില്ല. വെറുതെ കബളിപ്പിക്കുകയാണ്. അത് നമ്മൾ അതൊക്കെ മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് ശരിക്കുള്ള ഹിന്ദുത്വത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ല അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ചേർന്ന ഒരു ഭാണ്ഡക്കെട്ടല്ല ഹിന്ദുത്വമെന്ന്, ഹിന്ദുമതമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നാം ഹിന്ദുക്കളായി തീരുന്നത്. ഇനി അടുത്ത ഒരു അധ്യായം എന്ന് പറയുന്നത് നാലാം അധ്യായമാണ്. നാലാം അധ്യായവും ഇതുപോലെ പല കാര്യങ്ങളിലും രണ്ടാം അധ്യായത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ യാജ്ഞവൽക്യരും അതുപോലെ തന്നെ രാജാവും, അതായത് ജനക മഹാരാജാവും തമ്മിലുള്ള ചർച്ചയാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. അതിനകത്ത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, ഈ 4 4 7 എന്ന് പറയുന്നത് അതൊക്കെ ആ വാക്യങ്ങളെല്ലാം, ആ ശ്ലോകങ്ങളെല്ലാം, അവിടെ രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ അത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മറ്റുപനിഷത്തുകളിൽ വിശദമായ പഠനത്തിന് വരുന്നതായതുകൊണ്ട് അത് ഞാൻ വിട്ടുകളയുന്നു. പ്രധാനപ്പെട്ടവ തന്നെ ആണത്, പക്ഷേ അവ മറ്റുപനിഷത്തുകളിൽ വരുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പം ഇതിനകത്ത് 4 4 7 യഥാ സർവേ പ്രമുച്യന്തെ കാമാ യേ അസ്യ ഹൃദി ശ്രിതാഹ അഥ മർത്യോ അമൃതോ ഭവതി അത്ര ബ്രഹ്മ സമശ്നുത. ഇത് നമ്മുടെ കഠോപനിഷത്തിലെ 6:15 മന്ത്രമാണ്. അത് അതുപോലെ തന്നെ എടുത്തിവിടെ ചേർത്തിരിക്കുകയാണ്. അതുപോലെ പിന്നെ കേനോപനിഷത്തിലെ പല മന്ത്രങ്ങളും അന്ധം തമ, അല്ല ഈശോപനിഷത്തിൽ പല അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ അങ്ങനെ പറഞ്ഞിട്ട് അനന്താനാമത്തെ ലോകാഹ, ഈശാ ഉപനിഷത്തിൽപ്പെട്ട കുറേ മന്ത്രങ്ങൾ, മൂന്നാല് മന്ത്രങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കളയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമുണ്ട്, 4 4 22. ആത്മാവിനെക്കുറിച്ച് നമ്മൾ ഇതുവരെ അറിഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു വാക്യമാണ് 4 4 22 എന്ന് പറയുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ആത്മാവ് സർവേശ്വരനാണ് എന്നുള്ളതാണ്. സർവേശ്വരനാണ്, സർവത്തിൻ്റെയും അധിപതിയാണ്. അതാണ് ഇതിനകത്തുള്ള പ്രധാനം. സവായേഷ മഹാൻ അജ ആത്മാ, അജനാണ്, മഹാനാണ്. യോയം വിജ്ഞാനമയ പ്രാണേഷു, യേശോ അന്തർഹൃദയാകാശ തസ്മിൻ ശേതേ സർവസ്യ വശി സർവസ്യ ഈശാന, എല്ലാവരെയും നയിക്കുന്ന എല്ലാവരുടെയും ഈശ്വരനായിട്ടുള്ള ആളാണ് സർവേശ്വര. യേശ ഭൂതാധിപതി ഭൂതപാലക സേതുർവിധാരണ, എല്ലാത്തിനെയും നിയന്ത്രിച്ച് നിർത്തുന്ന. അങ്ങനെ ആത്മാവിനെക്കുറിച്ച് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു വാക്യമാണ് 4-4-22. ആ 4-4-22 വിശദമായിട്ട് പഠിക്കേണ്ട ഒരെണ്ണമാണ്. അത് ഉപനിഷത്ത് വിശദമായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് അതിലിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ഉപനിഷത്തിനും മൊത്തമായിട്ടെടുത്ത് വിശദീകരിക്കുകയല്ലല്ലോ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രധാനപ്പെട്ട തത്വങ്ങൾ മാത്രം ഗ്രഹിക്കുക എന്നുള്ളതാണ്. അതിനെ ഒന്ന് സൂചിപ്പിക്കുക, ചൂണ്ടിക്കാണിക്കുക, അതാണ് എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശ്യം തന്നെ. അത് ഞാൻ ഇപ്പോൾ നൽകുന്നത്. ഇനി അഞ്ചാം അധ്യായം, അതിൽ പ്രജാപതി സ്വന്തം സൃഷ്ടികൾ, അതായത് മൂന്ന് തരത്തിലുള്ളത്, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യന്മാർ, ഈ മൂന്ന് മക്കളെയും, മക്കളെ എന്ന് പറഞ്ഞാൽ സന്തതികളെയും അത് പ്രജകളെയും പഠിപ്പിക്കുന്നതായിട്ടാണ്. മൂന്ന് പേരും പഠിക്കാനായിട്ട് പ്രജാപതിയുടെ അടുക്കൽ ചെല്ലുന്നു. അദ്ദേഹം മൂന്ന് പേരോടും പറയുന്നത് the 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 എന്നൊട്ട ഒറ്റ അക്ഷരമാണ് അദ്ദേഹം പറയുന്നത്. ആ മക്കൾക്കൊക്കെ മനസ്സിലായി, പ്രജകൾക്ക് മനസ്സിലായി എന്താണ്. ദേവന്മാർ വിചാരിച്ചു ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്യത, ദത്ത, ദയത്വം. ദാമ്യത എന്നാണ് ദ എന്നുള്ളത് കൊണ്ട് നമ്മുടെ ദേവന്മാർ മനസ്സിലാക്കി. ദാമ്യത എന്ന് പറഞ്ഞാൽ ദമം, നിയന്ത്രണം, നിയന്ത്രിക്കുക, അതാണ്. നിയന്ത്രിക്കുന്നവനാണ് ദേവനായിത്തീരുന്നത്. അതുകൊണ്ട് ദാമ്യത എന്ന് അവന് മനസ്സിലായി. ദത്ത, ദത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദാനം ചെയ്യുന്നവൻ, അവൻ മനുഷ്യനാണ്. അതുപോലെ ദയത്വം, അവന് വേണ്ടത് എന്താണ്? അവന് വേണ്ടത് ദയവാണ്. അവനില്ലാത്തതും അതാണ്. അതുകൊണ്ടാണ് അവന് ആ ഉപദേശം നൽകിയത്. അസുരൻ ദയത്വമാണ്, ദയത്വം എന്നാണ് അവൻ മനസ്സിലാക്കിയത്. കാരണം എന്ന് പറഞ്ഞാൽ അവന് തന്നെ അറിയാം അവനില്ലാത്ത കാര്യം അതാണെന്നുള്ളത്. ദത്ത, ദത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനറിയാം ഒന്നും വിട്ടുകളയാൻ അവൻ തയ്യാറല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവന് വേണ്ടത്, അവന് കൊടുത്ത ഉപദേശം എന്ന് പറഞ്ഞാൽ ദത്ത എന്നുള്ളതാണ്. ദാമ്യത, ദമം ഇരിക്കുന്നു, ഇളകി നടക്കരുത് എന്നുള്ളതാണ് ദേവന്മാർക്ക് കൊടുത്തിട്ടുള്ള ഉപദേശം. അങ്ങനെ ദാമ്യത, ദത്ത, ദയത്വം, അങ്ങനെ the the the, ഇതാണ് പ്രജാപതി അദ്ദേഹത്തിൻ്റെ പ്രജകൾക്ക് നൽകുന്നത്.
ഇനി മറ്റൊരു കാര്യം ഇതിനകത്ത് പറയുന്നത് എന്താണ് ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണ് എന്ന് പറയുന്നത്. സത്യത്തിൻ്റെ അതർത്ഥമാണ് സത്യം എന്ന് പറയുന്നത് സ തി യം എന്ന് മൂന്ന് അക്ഷരങ്ങൾ ചേർന്നതാണെന്നും ഇതിൽ ആദ്യവും അവസാനവുമുള്ള അക്ഷരങ്ങൾ ഋതമാണെന്നും അതായത് സത്യമാണെന്നും നടുക്കുള്ളത് അനൃതമാണെന്നും പറയുന്നു. അപ്പോൾ ഈ നടുക്കുള്ളതിനോട് ചേർന്ന് അനൃതവും ഋതവും ചേർന്ന് സത്യവും ഇത് രണ്ടും കൂടെ ചേർന്നതാണ്, സത്യവും അനൃതവും കൂടെ ചേർന്നതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതായത് നശിക്കുന്ന ഒരു കാര്യം കൂടെ ഈ ബ്രഹ്മത്തിലുണ്ട്. അതാണ് നമ്മൾ 2, 3, 1 പറയുന്നുണ്ട്. രണ്ട് രൂപങ്ങൾ ബ്രഹ്മത്തിനുണ്ട്, ഒന്ന് നശിക്കുന്നതും ഒന്ന് നശിക്കാത്തതും. അത് അവിടെ പറയുന്നുണ്ട്. അപ്പം അതാണ് ബ്രഹ്മവും ആത്മാവും തമ്മിലുള്ള ഒരു വ്യത്യാസം. അതായത് ആത്മാവെന്ന് പറഞ്ഞാൽ പുരുഷനും പ്രകൃതി ഇല്ലാതായിത്തീരും, പൂജ്യമായി തീരുന്നു അതിരുന്നാണ്. അപ്പം ആ ഇല്ലാതായിത്തീരുന്നത് അതായത് മർത്യമായിട്ടുള്ളതും പിന്നെ അമൃതമായിട്ടുള്ളതും രണ്ടും കൂടെ ചേർന്നതാണ് സത്യം. സത്തും പിന്നെ അസത്തും കൂടി ചേർന്നതാണ്. സത്തിനാൽ നിലനിർത്തപ്പെടുന്ന അസത്താണ് ബ്രഹ്മം. ഈ പ്രപഞ്ചവും അത് തന്നെയാണ്. ഇതാണ് ഈ ഉപനിഷത്തിലെ 5 5 1 5 4 1 5 5 1 എന്നീ വാക്യങ്ങൾ. ഇതിനെക്കുറിച്ച് കുറേ കൂടെ വിശദമായിട്ട് 8 3 4 8 3 5 എന്നീ വാക്യങ്ങളിൽ ഛാന്ദോഗ്യ ഉപനിഷത്ത് പറയുന്നുണ്ട്. അത് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വ്യക്തത ഈ കാര്യത്തിൽ വരും. എന്നിട്ട് 6-ാം അധ്യായത്തിൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ പ്രാധാന്യമില്ലാത്ത, താത്വികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ലാത്ത ഒരു അധ്യായമാണത്. അതിനകത്ത് ഈ ബ്രാഹ്മണങ്ങളുടെ കാര്യങ്ങളാണ് അതിനെ പറയുന്നത്. സന്തതി ഉൽപ്പാദനത്തെ പറ്റിയുള്ള നിർദ്ദേശങ്ങൾ, യജ്ഞം എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. ഏറ്റവും നല്ല സന്തതികളുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം, സ്ത്രീയും പുരുഷനും ഏർപ്പെടുമ്പോൾ എന്തൊക്കെ പ്രാർത്ഥന വേണം, മനസ്സെന്ന് എങ്ങനെയൊക്കെ ഉണ്ടായിരിക്കണം, ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിശദീകരണമാണ്, വിവരണമാണ് അതിലുള്ളത്. അത് പല ആചാര്യന്മാരും വ്യാഖ്യാനിക്കുമ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ കുറച്ച് അങ്ങ് വിടും. അതിനകത്ത് അതിനെക്കുറിച്ചൊന്നും വ്യാഖ്യാനം പറയാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതൊരു ഈ ലൈംഗികമായിട്ടുള്ള ഒരു കാര്യങ്ങളും അതിലുള്ളത് കൊണ്ട് അതിലേക്ക് അവർ കടക്കാറില്ല. നമുക്ക് ഇത് ഒരു ബ്രാഹ്മണങ്ങൾക്ക് പറ്റിയത് യജ്ഞം, സന്തതി ഉൽപ്പാദനത്തെ ഒരു യജ്ഞമായിട്ടാണ് ഉപനിഷത്ത് ഇത് നമ്മൾ കാണുന്നത്, ഭാരതീയ തത്വചിന്ത കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ യജ്ഞത്തെ വിവരിക്കുന്നത് അത് ഏതിനകത്താണ്? ബ്രാഹ്മണങ്ങളിലാണ് വരേണ്ടത്. ആ ബ്രാഹ്മണങ്ങൾ ഒരു ബ്രാഹ്മണത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഉപനിഷത്തായതുകൊണ്ടാണ് ഇതിലും അങ്ങനെ ചില പരാമർശങ്ങൾ വന്നത്. അത് നമ്മൾ തത്വജ്ഞാനം പഠിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ മാറ്റിവെക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിതുവരെ പറഞ്ഞു വന്ന ആത്മാവിനെക്കുറിച്ചും ബ്രഹ്മത്തെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകൾക്ക് ഒട്ടും അനുരൂപമല്ലാത്ത ചില കാര്യങ്ങളാണ് ഈ 6-ാം അധ്യായത്തിൽ പലതിലും പല വാക്യങ്ങളിലും പറയുന്നത്, പല ബ്രാഹ്മണങ്ങളിലും പറയുന്നത്. അതുകൊണ്ട് നമ്മളത് പഠിക്കേണ്ട കാര്യമില്ല. നല്ല സന്തതി ഉണ്ടാകുന്നതിന് ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, മറ്റേ ഇറച്ചി കൂട്ടി ചോറുണ്ണുന്ന കാര്യമൊക്കെ നല്ല സന്തതി ഉണ്ടാകുന്നതിന്. അപ്പം അങ്ങനെ ഇതൊന്നും നമുക്ക് ഈ തത്വ ഗ്രഹണത്തിന് പറ്റിയ കാര്യങ്ങളല്ല. അതൊക്കെ നമുക്ക് വീക്ഷിക്കാം. അങ്ങനെ ഈ ഇതുപോലുള്ള കാര്യങ്ങളാണ്, ഈ കാര്യങ്ങളാണ് നമുക്ക് ബൃഹദാരണ്യക ഉപനിഷത്ത് പഠിക്കുമ്പോൾ മനസ്സിലാക്കാനുള്ളത്. ഒരു ഹിന്ദുമത സ്നേഹി എന്നുള്ള നിലയിൽ നമ്മൾ ഹിന്ദുമതത്തെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ ആണ് ഞാനിവിടെ പറഞ്ഞത്. കൂടുതൽ ഇതിനെക്കുറിച്ച്, ഈ ഉപനിഷത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഉപനിഷത്ത് തന്നെ പഠിക്കേണ്ടി വരും. അത് ഏതെങ്കിലും ഒരു ആചാര്യൻ്റെയോ അതുപോലെ തന്നെ ഒരു സ്വാമിജിയുടെയോ ഒരു വ്യാഖ്യാനങ്ങൾ വാങ്ങിച്ച് വായിക്കാം. ഞാൻ ഈ ഉപനിഷത്തുകളെക്കുറിച്ച് ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് മലയാളത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. അത് മലയാളത്തിലുള്ളതിൻ്റെയും ഇംഗ്ലീഷിലുള്ളതിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ച് വായിക്കാം. നന്ദി, നമസ്കാരം.